നമസ്കാരം. N R I middle class ആളുകളെ പറ്റിയാണ് ഈ വീഡിയോ കേട്ടോ. സാമ്പത്തികത്തിന്റെ കാറ്റഗറിയിൽ തന്നെ ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ upper class, middle class, lower class എന്ന മൂന്ന് ക്ലാസ്സുകളുണ്ട്. ഇതിൽ ഭൂരിഭാഗം ആളുകൾ നിൽക്കുന്നത് ഈ മിഡിൽ ക്ലാസ് കാറ്റഗറിയിലാണ്. അപ്പോൾ മിഡിൽ ക്ലാസ് ആരാണ് എന്നൊരു ചോദ്യമുണ്ട്. മിഡിൽ ക്ലാസ് ആരാണെന്ന് നമ്മൾ പല ഡേറ്റാസ് നോക്കുമ്പോഴും പല ഡേറ്റാസിനും പല കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു four lakhs to fifteen lakhs ഇതിനിടയിലുള്ള വരുമാനമുള്ളവരെ ഇന്ത്യയിൽ മിഡിൽ ക്ലാസ് എന്ന് വിളിക്കാം. ഫോർ ലാക്സ് എന്ന പെർ ആനം വരുമാനമാണ്. പക്ഷേ നമ്മൾ ജീവിക്കുന്ന ലൊക്കേഷൻ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ സൈസ്, അതായത് ഒരു ഒരു ഫാമിലി എത്ര മെമ്പേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഇതൊക്കെ ആശ്രയിച്ചിരിക്കും മിഡിൽ ക്ലാസ് ആരാണെന്നുള്ള ശരിക്കുമുള്ള നിർവചനം. എന്നിരുന്നാലും മിഡിൽ ക്ലാസ് ഒരു ഫോർ ലാക്സ് ടു ഫിഫ്റ്റീൻ ലാക്സിൻ്റെ ഇടയ്ക്ക് വാർഷിക വരുമാനമുള്ള ഒരു ഫാമിലിയെ നമുക്ക് മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് വിളിക്കാം. പക്ഷേ പലപ്പോഴും പല കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്ന കാരണം ഈ മിഡിൽ ക്ലാസ് എന്ന കാറ്റഗറിയിൽ നിന്നും പലപ്പോഴായി പലരും ലോവർ ക്ലാസ്സിലേക്ക് ഭാവിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു, പലരും എത്താനിരിക്കുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് ആ കാര്യങ്ങൾ ഒഴിവാക്കി അത്യാവശ്യം ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാമെന്ന ഈ വീഡിയോയിലൂടെ വിശദമായി നോക്കാം. പ്രധാനപ്പെട്ട പത്ത് പോയിന്റുകളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ പോയിന്റ് ഇതാണ്, കോപ്പി അതേഴ്സ്. അതായത് നമ്മളുടെ കയ്യിൽ ക്യാഷ് കുറവാണ്, നമ്മൾ മിഡിൽ ക്ലാസ് കാറ്റഗറിയിൽപ്പെട്ട ആളാണ്, നമ്മുടെ വരുമാനം ഇത്രയാണ്, നമ്മുടെ മാസ വരുമാനം ഇത്രയാണ്, ഇതെല്ലാം നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടോ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ അപ്പർ ക്ലാസ്സിനെ പലപ്പോഴും കോപ്പി ചെയ്യും. അത് പല രീതിയിലാണ് പല ആളുകൾ ചെയ്യുന്നത്. ഒന്നെങ്കിൽ വീട് വെക്കുമ്പോൾ അപ്പർ ക്ലാസ് വെക്കുന്ന പോലെ, കോടികളുടെ വരുമാനമുള്ള ആളുകൾ വെക്കുന്ന പോലെ നമ്മളും വീട് വെക്കുന്നു. അല്ലെങ്കിൽ കാറ് വാ വേണ്ടെങ്കിൽ പോലും ഒരു സ്റ്റാറ്റസ് സിമ്പിൾ എന്ന നിലയിൽ കാർ പോസ്റ്റിൽ ഒരു കാറ് വാങ്ങിച്ചിടുന്നു. അതേപോലെ തന്നെ മക്കളുടെ കല്യാണം വരുമ്പോൾ അപ്പർ ക്ലാസ്സുകാർ നടത്തുന്ന കല്യാണം പോലെ തന്നെ കോപ്പി ചെയ്ത് കടമെടുത്ത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് സ്ഥലം വിറ്റ് ഭാര്യയുടെ സ്വർണം പണയം വെച്ച് നമ്മളും കല്യാണം അതേപോലെ ആർഭാടകരമായ കല്യാണം നടത്തുന്നു. ഇങ്ങനെയുള്ള പല പല റീസൺസ് ഉണ്ട്. നമ്മൾ കോപ്പി ചെയ്യും. ആരെ കോപ്പി ചെയ്യുന്നു? അപ്പർ ക്ലാസ്സിനെ കോപ്പി ചെയ്ത് മിഡിൽ ക്ലാസ് ജീവിക്കുന്നു. സ്വാഭാവികമായും ഇതെല്ലാം ഡെപ്റ്റാണ്, കടമാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഈ കടമെല്ലാം അടച്ചു തീർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം അടച്ചു തീർത്ത് തീർത്ത് വരുമ്പോഴത്തേന് മിഡിൽ ക്ലാസ്സിൽ നിന്നുള്ള ഒരു മനുഷ്യൻ ലോവർ ക്ലാസ്സിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ പോയിന്റ്, എല്ലാ പ്രവാസികളും എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാകും ഒരു പക്ഷേ. ആദ്യം ഇപ്പോൾ നമ്മളെടുത്ത ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ എത്രയാണ് കിലോ നാട്ടിലേക്ക് കൊണ്ടാ കൊണ്ടുപോകാൻ കഴിയുന്നത് എന്ന് നോക്കും. എക്സാമ്പിൾ ഒരു നാൽപ്പത് കിലോ പ്ലസ് സെവൻ ആണെങ്കിൽ ആ നാൽപ്പത് കിലോയിൽ കുറച്ചുകൂടി സാധനം വാങ്ങിച്ച് എങ്ങനെയെങ്കിലും നാൽപ്പത്തിമൂന്ന് കിലോയെങ്കിലും സാധനം നാട്ടിലെത്തിക്കും. അതിനുള്ളിൽ എന്തായിരിക്കും? പൗഡർ, സോപ്പ്, ക്രീം, ബദാം, പിസ്ത, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് കെട്ടി നാട്ടിൽ കൊണ്ടുപോകും. ഇത് കൊടുക്കുന്നത് ഫാമിലിക്കാവില്ല, പരമാവധി നാട്ടുകാർക്കും ബന്ധുക്കൾക്കും നാട്ടിൽ ആർക്കൊക്കെ അറിയാം അവർക്കെല്ലാം ഓരോ പൊതി വെച്ച് കൊടുക്കും. ഇത് പണ്ട് കൂടുതലായിരുന്നെങ്കിൽ ഇപ്പോൾ വളരെ കുറച്ചാണ്. പക്ഷേ ഇപ്പോഴും ഇതെല്ലാം ഈ സിസ്റ്റം ഫോളോ ചെയ്യുന്നത് മിഡിൽ ക്ലാസ്സുകാരൻ മാത്രമാണ്. അപ്പർ ക്ലാസ്സിലും അത്യാവശ്യം നല്ല നിലയിൽ ജീവിക്കുന്ന പല ആളുകളും ഇന്ന് നാട്ടിൽ പോകുന്നത് ജസ്റ്റ് ഒരു ബാഗുമായിട്ടാണ്. അപ്പം മിഡിൽ ക്ലാസ്സുകാരൻ ഇന്നും ഇത് ചെയ്യുന്ന കാരണം ഓരോ വർഷവും നാട്ടിൽ പോക്കെന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് ശരിക്കും ഒരു സാധാരണപ്പെട്ട പ്രവാസിയെ സംബന്ധിച്ച്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സിസ്റ്റംസ് ഒഴിവാക്കുക. നിങ്ങളുടെ ഫാമിലിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ ഗൾഫിൽ നിന്ന് പോകുമ്പോഴോ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്ന് പോകുമ്പോഴോ ഒക്കെ നിങ്ങൾക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാം. പക്ഷേ അതല്ലാതെ വെറുതെ കുറേ സാധനങ്ങൾ കയറ്റി ഇല്ലാത്ത പൈസ കൊടുത്ത് കടം വാങ്ങിച്ച് സാധനങ്ങളുമായി നാട്ടിലേക്ക് പോകുന്ന സിസ്റ്റം ഓരോ പ്രവാസിയും അവസാനിപ്പിക്കേണ്ടതാണ്. മൂന്നാമത്തെ പോയിന്റ്, ഈ മിഡിൽ ക്ലാസ്സുകാരന് ഫിനാൻഷ്യൽ നോളജ് ഒട്ടും ഉണ്ടാവില്ല. പക്ഷേ കരുതുന്നത് എനിക്കെല്ലാം അറിയാം എന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവരെന്താവും ചെയ്യുക, എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ ഓരോ മാസവും കിട്ടുന്ന മിച്ചം എമൗണ്ട് ബാങ്കിൽ അക്കൗണ്ടിൽ തന്നെ ഇടും. ഇതല്ലെങ്കിൽ കെ എസ് എഫ് ഇയിലോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും ചിട്ടിയിലൊക്കെ ചേരും. ഒരു കാരണവശാലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ത് ചെയ്യുന്ന കാര്യത്തിനെ പറ്റി ചിന്തിക്കില്ല. എന്താണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പഠിക്കാനും പോവാറില്ല. ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെന്ന് പോലും പല സാധാരണക്കാരും അറിയില്ല. നമ്മുടെ നാട്ടിൽ ഓരോ വർഷം എത്രയാണ് സാധനങ്ങളുടെ വില കയറുന്നത്, അതിനൊരു ശതമാന കണക്കുണ്ട് അല്ലേ? ആ ശതമാനം എത്രയാണ് എന്നറിയില്ല. നമ്മൾ ബാങ്കിലിടുന്ന ക്യാഷ് സേവിങ് അക്കൗണ്ട് കിടക്കുകയാണെങ്കിൽ അതിന് കിട്ടുന്ന ടു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് മാക്സിമം കിട്ടുക. നമ്മുടെ inflation almost six to eight percentage ആണ് ഓരോ വർഷവും. ഇത്ര ശതമാനം വെച്ച് സാധനങ്ങൾക്ക് വില കൂടുകയാണ്. ഇനിയിപ്പോൾ ബാങ്കിൽ എഫ് ഡി ഇട്ടപ്പോഴും കിട്ടുന്ന eight point five to nine percentage ആണ്. ഇതൊന്നും തന്നെ നമ്മുടെ ഇൻഫ്ലേഷൻ എമൗണ്ടിനെ ബീറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. എവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത്? സ്വാഭാവികമായിട്ടും ഈ എമൗണ്ട് കൂടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. എക്സാമ്പിൾ, എസ് ഐ പി ആയിട്ട് ഓരോ മാസവും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാം, അതല്ലെങ്കിൽ നല്ല നല്ല സ്റ്റോക്കുകൾ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങിക്കാം. ഇങ്ങനെയുള്ള ഒരുപാട് സാഹചര്യമുള്ളപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഇപ്പോഴും പഴയ രീതിയിൽ ജീവിച്ചു പോവുകയാണ്. ഇങ്ങനെയുള്ളപ്പോൾ എന്ത് പറ്റും? അവരുടെ ക്യാഷ് വളരില്ല എന്നുള്ളതാണ്. നാലാമത്തെ പോയിന്റ്, ഹെൽത്ത് ഇൻഷുറൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്തിനാണ് ഹെൽത്ത് ഇൻഷുറൻസ് ഓരോ പ്രവാസിയും എടുക്കണമെന്ന് എപ്പോഴും പറയാറുള്ളത്? ഒരു മാസം ഒരു പക്ഷെ മാറ്റിവെക്കാൻ കഴിയുന്ന എമൗണ്ട് പതിനായിരമോ ഇരുപത്തയ്യായിരമോ ഒക്കെ ആയിരിക്കും അല്ലേ? ഈ എമൗണ്ട് മാറ്റിവെച്ച് ചിലപ്പോൾ എൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഇ എം ഐ ഉണ്ടാവും, മറ്റു കാര്യങ്ങൾ ഓരോ മാസവും വരും, പല കല്യാണങ്ങളും വരും. ഇതെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു മാസം കിട്ടുന്ന മാറ്റിവെക്കാൻ പറ്റുന്ന എമൗണ്ടൊക്കെ വളരെ ചുരുക്കമായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നാട്ടിൽ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വരിക. ഒരു അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ എത്രയാണ് ബില്ല് വരിക? ചിലപ്പോൾ രണ്ട് ലക്ഷമാവും, ചിലപ്പോൾ അഞ്ച് ലക്ഷമാവും. ഇങ്ങനെയുള്ള വലിയ ബില്ലുകളാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും വരുന്നത്. കാരണം ഹോസ്പിറ്റൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ട്വൽവ് പെർസെൻറ്റ് മുകളിലാണ്. അതായത് പന്ത്രണ്ട് ശതമാനത്തോളം ഹോസ്പിറ്റൽ ഇൻഫ്ലേഷൻ ഓരോ വർഷവും കൂടുന്നുണ്ട്. ഇന്ന് ഒരു ലക്ഷം രൂപയാണ് ബില്ല് വരുന്നതെങ്കിൽ അടുത്ത വർഷം അത് ഒന്ന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻഫ്ലേഷൻ കൂടുന്നു, കാരണം ഹോസ്പിറ്റൽ ബില്ല് ഓരോ വർഷവും കൂടുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസും ഇല്ല, അങ്ങനെ ഒരു കാര്യത്തെ പറ്റി ആലോചിച്ചിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ ഇത്രയും എമൗണ്ട് ഒരു പ്രവാസി, ഒരു സാധാരണക്കാരനായ ഒരു മിഡിൽ ക്ലാസ് എൻ ആർ I എടുക്കാൻ കാണില്ല. അപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗോൾഡ് പണയം വെക്കുക, അല്ലെങ്കിൽ കടം വാങ്ങുക, സ്ഥലം വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകേണ്ടി വരും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒരു fifteen thousand to twenty thousand ഈ ഇടയിലൊക്കെ നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടും ഫാമിലിക്ക്. അങ്ങനെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നടുവൊടിഞ്ഞ് മിഡിൽ ക്ലാസ്സിൽ നിന്നും ലോവർ ക്ലാസ്സിലേക്ക് പോകാനുള്ള സാധ്യത.
വളരെ പ്രധാനപ്പെട്ട അഞ്ചാമത്തെ പോയിന്റാണ് upskill your income or generate a new income. അതായത് നമുക്കിപ്പോൾ ഒരു ഇൻകം ഉണ്ട് അല്ലേ, ആ ഇൻകം കൂടുന്നതിനെ പറ്റി പല ആളുകളും ചിന്തിക്കാറില്ല. ഓ പിന്നെ ഇൻകം കൂടി, ഇപ്പോൾ ഉള്ള ജോലി തന്നെ പോവാറായിരിക്കുകയാണ്, ഇത് ഇത് കഴിഞ്ഞാൽ എനിക്ക് മറ്റെന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതാണ് പല ആളുകളും പറയുന്നത്. ഒരു ഒരു ദിവസം എനിക്ക് വരുന്ന കോളിൽ നമ്മൾ പലരുമായി സംസാരിക്കുമ്പോൾ അവരെല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം, ഫിനാൻഷ്യലായിട്ട് കുറച്ചുകൂടി ഒന്ന് ഡെവലപ്പ് ആവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോൾ ഉള്ള ജോലി ഇനി എത്ര നാളുണ്ടെന്ന് അറിയില്ല എന്ന് യാതൊരു കോൺഫിഡൻസും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണിത്? നമ്മൾ സ്കില്ല് നമ്മൾ വർദ്ധിപ്പിക്കാറില്ല. ഇരുപതാമത്തെ വയസ്സിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലിയുമായി അവിടെ ഇരിക്കും. ആ ജോലിയുമായി അവിടെ ഇരിക്കുന്നു പറയുമ്പോൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യാത്ത കാരണം നമ്മൾ എവിടെയാണ് ഉള്ളത്, വർഷങ്ങളോളം ഒരേ പൊസിഷനിൽ ഒരേ കമ്പനിയിലാണ് പല ആളുകളും ജോലി ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്താൽ നമുക്ക് മറ്റവസരങ്ങൾ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ പുതിയൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനെങ്കിലും ശ്രമിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്യാതെ കിട്ടിയ പാടെ ഒരിടത്ത് ഇരിക്കുന്ന ഇരിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇൻകം കൂടാനുള്ള യാതൊരു സാധ്യതയില്ല. നിങ്ങൾ ഒരിടത്ത് തന്നെ ഇരിക്കുകയായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നിങ്ങളുടെ അപ്സ്കിൽ, നിങ്ങൾ ഉള്ള സ്കില്ല് കൂട്ടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പുതിയൊരു ഇൻകം കണ്ടെത്താൻ ശ്രമിച്ചിരിക്കണം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റാണ് റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ആരും സീരിയസ് ആയിട്ട് കാണാറില്ല. നമ്മളെ വിളിക്കുന്ന, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിളിക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ഗോളെന്ന് ചോദിക്കുമ്പോൾ പല ആളുകളും പറഞ്ഞ നാട്ടിലൊരു വീട് വെക്കണം, അല്ലെങ്കിൽ മക്കളെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ മക്കളുടെ എഡ്യൂക്കേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നല്ല കാര്യമാണ്, ഇതെല്ലാം ചെയ്യേണ്ട കാര്യം. പക്ഷേ റിട്ടയർമെൻറ്റ് എന്നൊരു കാര്യമുണ്ടല്ലോ. നിങ്ങൾക്കിപ്പോൾ നാൽപ്പത് വയസ്സായെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ അമ്പതോ അമ്പത്തഞ്ചോ അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ എന്തായാലും പ്രവാസമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിൽ പോകണ്ടേ. ആ സമയത്ത് നിങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങൾ എങ്ങനെ ജീവിക്കും? ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചില്ല പറ്റൂ. അല്ലെങ്കിൽ ഒരു ഒരു ദിവസം ആരെങ്കിലും കൊണ്ട് തരൂ നിങ്ങൾക്ക്, ഇന്നാ ഇത് വെച്ചോളൂ, നാട്ടിൽ നിന്ന് ഗൾഫിൽ നിന്നൊക്കെ വന്നാൽ ഇനി എല്ലാ മാസവും ഞാൻ ഒന്നാം തീയതി ആകുമ്പോൾ വന്നിട്ട് നിങ്ങൾക്ക് തന്നേക്കാമെന്ന് പറഞ്ഞാലും തരുമോ? ആരും തരാനില്ല. ഇത്ര നാൾ ഗൾഫിൽ നിന്ന് വന്നവൻ ദാ ഒന്നുമില്ലാതെ കിടക്കുന്നു പറഞ്ഞാൽ കളിയാക്കി ചിരിക്കാനും പുച്ഛിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ കാണും. പക്ഷെ ആരും തരത്തില്ല. ചിലപ്പോൾ ഒരു മാസം ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാം, രണ്ട് മാസം ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാം, മൂന്നാമത്തെ മാസം മുതൽ നിങ്ങളും നിങ്ങളുടെ ഭാര്യയും മാത്രമേ കാണൂ. ഒരു പക്ഷേ മക്കളും ഉണ്ടായേക്കാം, അതിനപ്പുറത്തെ കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് റിട്ടയർമെൻറ്റ് എന്ന കാരണം വളരെ സീരിയസ് ആയിട്ട് കാണാം. മക്കളെ പഠിപ്പിക്കുന്നതിനോടൊപ്പം മക്കളുടെ എഡ്യൂക്കേഷൻ പ്ലാൻ ചെയ്യുന്നതിനൊപ്പം നിങ്ങളുടെ റിട്ടയർമെൻറ്റ് എന്ന കാര്യത്തിന് വേണ്ടി ഒരു തുക മാറ്റിവെക്കാനും അതിനുവേണ്ടി നിങ്ങൾ പണിയെടുക്കുകയും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നാട്ടിൽ ചെല്ലുമ്പോൾ വലിയ ബുദ്ധിമുട്ടിലാവും. നമ്മൾ ഒരുപാട് പേരെ കാണുന്നതാണ്. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ മക്കൾ നോക്കും, മരുമക്കൾ നോക്കും എന്നൊക്കെ പറഞ്ഞ് നാട്ടിലേക്ക് ചെല്ലുന്ന പലരെയും കാണാറുണ്ട്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് സ്വന്തം റിട്ടയർമെൻറ്റ് എന്നൊരു കാര്യം ഉണ്ടാകുമെന്നൊരു കാര്യം എല്ലാവരും ഓർക്കുക, അത് മറന്ന് ജീവിക്കാതിരിക്കുക. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റാണ് സ്റ്റഡി ടു സ്പെൻഡ് മണി. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്യാഷ് സ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അത് സ്പെൻഡ് ചെയ്യാൻ പഠിക്കണം.
ഞാൻ എവിടേക്ക് ക്യാഷ് സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്, സ്പെൻഡ് ചെയ്യേണ്ടാത്തതുണ്ട് എന്നുള്ള കാര്യം വളരെ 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 ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതറിയാതെ പോകുമ്പോഴാണ് പലരുടെയും ബഡ്ജറ്റ് തെറ്റുന്നതും പലർക്കും പല ബുദ്ധിമുട്ടുണ്ടാകുന്നതും. അതുകൊണ്ട് തീർച്ചയായിട്ടും സ്പെൻഡ് ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് പഠിക്കണം. മറ്റുള്ളവർ സ്പെൻഡ് ചെയ്യുന്ന കണ്ടിട്ട് ഞാനും സ്പെൻഡ് ചെയ്യുന്നു എന്ന രീതിയാവരുത്. മറ്റുള്ളവർ സ്പെൻഡ് ചെയ്യുമ്പോൾ അവൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ടായിട്ടായിരിക്കും അവൻ സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കടം വാങ്ങിച്ചും ഇല്ലാത്ത കാശും കാണിച്ച് സ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത്. അതുകൊണ്ട് എവിടേക്കാണ് സ്പെൻഡ് ചെയ്യേണ്ടത്, എൻ്റെ വരുമാനം എത്രയാണ് എന്ന കൃത്യമായ ബോധ്യം ഉണ്ടാകണം. അതുകൊണ്ട് സ്പെൻഡ് ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ചായിരിക്കണം. പ്രവാസികൾ കാണിക്കുന്ന മണ്ടത്തരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലൈബിലിറ്റിയിലേക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത്. ലൈ എക്സാമ്പിൾ എന്താണ്? നമ്മളൊരു കാറ് വാങ്ങിച്ചു, അതിൻ്റെ മണി ഇൻക്രീസ് ആവുമോ? ഇല്ല, അത് ഡിപ്രീസിയേഷൻ സംഭവിക്കുന്ന ഒരു കാര്യമാണ് കാർ. അപ്പോൾ കാറ് വാങ്ങിച്ചു, പത്ത് ലക്ഷം രൂപയുടെ കാറ് വാങ്ങിച്ചു, നാല് കൊല്ലം കഴിയുമ്പോൾ അതിൻ്റെ വില അഞ്ച് ലക്ഷമായി. അതേപോലെ തന്നെ നമ്മൾ വീട് വെക്കുന്നു, ആ വീടിൻ്റെ സ്ഥലത്തിന് നാളെ പ്രൈസ് ഇൻക്രീസ് ആവാം, പക്ഷേ ആ വീടിൻ്റെ ക്യാഷ് ഒരു കാരണവശാലും ഇൻക്രീസ് ആവുന്നില്ല, അതും ഡിപ്രീസിയേഷൻ ആണ്. അങ്ങനെ ഉള്ള കാര്യങ്ങൾ, അതായത് വീട് വെക്കുക, അതേപോലെ തന്നെ കാറ് വാങ്ങുക, ഇതൊക്കെ തന്നെ എന്താണ് ഡിപ്രീസിയേഷൻ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, ലൈബിലിറ്റിയാണ്. പ്രവാസികൾ കൂടുതൽ ആളുകളും ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് വീട് വെക്കുക, ഒന്ന് കാറ് വാങ്ങുക എന്നുള്ളത്. ഇത് രണ്ടും ലൈബിലിറ്റിയാണ്. ഒരു പക്ഷേ ലോണായിരിക്കും, ലോൺ എടുത്തിട്ടായിരിക്കും ഇത് രണ്ടും ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്തും ഇരുപത് കൊല്ലം ലോൺ കാണും. ഒരു പ്രവാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പീരീഡ് തന്നെ ഈ വീടിന് വേണ്ടിയും കാറിന് വേണ്ടിയും മറ്റ് ലൈബിലിറ്റികൾക്ക് വേണ്ടിയും നമ്മൾ പലപ്പോഴും ലോൺ അടച്ച് പ്രവാസ ജീവിതം അവസാനിപ്പിക്കുന്ന കാഴ്ച കാണാറുണ്ട്. അതുകൊണ്ട് ലൈബിലിറ്റി എന്ന കാര്യത്തിലേക്ക് പോകാതിരിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം അത് അസറ്റ് വേണ്ടി ചെയ്യുക. അതായത് അസറ്റ് എന്താണ്? വരുമാനം കൂടാൻ സാഹചര്യമുള്ള കാര്യങ്ങൾ. എക്സാമ്പിൾ, നിങ്ങൾ വീട് വെക്കണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. വീട് വെക്കണം, അത്യാവശ്യമാണെങ്കിൽ വീട് വെച്ചോളൂ, പക്ഷേ ലോൺ എടുത്ത് വീട് വെക്കരുത്. മറ്റൊരു കാര്യം, അസറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാം? നിങ്ങൾക്കൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ചെയ്യാം. ആ വീട് വെക്കുന്നതിന് പകരം നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ് നിങ്ങൾ വാങ്ങിച്ച് അവിടെ ബിൽഡിംഗ് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് റെൻറ്റ് കൊടുക്കാൻ പറ്റും, നാളെ അതൊരു വരുമാനമായി മാറും. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാം. ഓരോ മാസവും നിങ്ങൾ ലോൺ അടയ്ക്കുന്നതിന് പകരം അത് എസ് ഐ പി ആയിട്ട് മ്യൂച്വൽ ഫണ്ടിലോ മറ്റോ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾ ഈ ലോൺ എമൗണ്ട് ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം അടയ്ക്കുന്ന സമയമുണ്ടെങ്കിൽ വലിയ കോടിക്കണക്കിന് രൂപ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുണ്ടാക്കാൻ പറ്റും. ആ ക്യാഷ് നിങ്ങൾ റിട്ടയർ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് വീട് വെക്കാനോ കാറ് വാങ്ങിക്കാനോ റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്യാനോ മക്കളെ പഠിപ്പിക്കാനോ എന്ത് കാര്യത്തിനും യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ലയബിലിറ്റിയിലേക്ക് പോവാതെ ഇൻവെസ്റ്റ്മെൻറ്റ് അതേപോലെ അസറ്റ് എന്ന കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാൻ എല്ലാ പ്രവാസികളും നിർബന്ധമായും ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട അവസാന പോയിന്റ്, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അവർ ഓൺ ഹെൽത്ത് അല്ലേ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലേ? എല്ലാം കഴിഞ്ഞ് നാട്ടിൽ ചെല്ലുമ്പോൾ ആരോഗ്യം ഇല്ലെങ്കിൽ ആരെങ്കിലും കാണുമോ? ഇല്ല. അതുകൊണ്ട് ഒരു പ്രവാസിയാണ്, ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ഗൾഫിലെത്തി, ചിലപ്പോൾ ഒരു നാൽപ്പത്തഞ്ചോ അമ്പതോ വയസ്സ്, അതായത് ഇരുപത്തഞ്ച് വർഷമൊക്കെ ആയിരിക്കും പലരും പ്രവാസിയായിട്ട് ജീവിക്കുക. ഈ ഒരു സമയത്ത് നല്ല ആഹാരം കഴിക്കാതെ നല്ല മാനസിക ഉന്മേഷമില്ലാതെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ സ്വാ-, സ്വാഭാവികമായിട്ടും അമ്പത് അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ ഒരു ആരോഗ്യമില്ലാത്ത അസുഖക്കാരനായി മാനസിക ബുദ്ധിമുട്ടായി എല്ലാവർക്കും ബാധ്യതയുള്ളൊരു മനുഷ്യനായി നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആർക്കും നിങ്ങളെ വേണ്ടാതാവും അല്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ എത്ര നാളാണോ പ്രവാസിയായി നിൽക്കുന്ന ആ സമയം സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുക, എക്സസൈസ് ചെയ്യുക, നല്ല ആഹാരം കഴിക്കുക, മാനസിക ഉന്മേഷം ലഭിക്കുന്ന കാര്യങ്ങളിൽ ഇടപെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഒരു നാട്ടിൽ ചെല്ലുമ്പോൾ നാട്ടിലുള്ളവരൊക്കെ നല്ല ആരോഗ്യത്തോടുകൂടിയും അവർ വളരെ അപ്ഡേറ്റ് ആയി നിൽക്കുമ്പോൾ നിങ്ങളൊരു അപ്ഡേറ്റും ഇല്ലാത്ത ആരോഗ്യമില്ലാത്തൊരു മനുഷ്യനായിട്ട് നാട്ടിലേക്ക് ചെല്ലുമ്പോൾ എല്ലാവരുടെയും ഇടയിൽ ഒരു ബാധ്യതയായി നിങ്ങൾ ഒറ്റയ്ക്ക് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ ദയവ് ചെയ്ത് എല്ലാ പ്രവാസി സുഹൃത്തുക്കളും ശ്രദ്ധിക്കുക. നാളെ ഇപ്പോൾ നിങ്ങൾ മിഡിൽ ക്ലാസ്സിൽ നിന്ന് ലോവർ ക്ലാസ്സിലേക്ക് പോവുക എന്നുള്ളത് ഞാൻ എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയുള്ള പല പോയിന്റുകൾ, ഈ പറഞ്ഞ പോയിന്റിലെ പല മണ്ടത്തരങ്ങൾ കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾ അങ്ങനെ എത്താം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക, ഇത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനോഹരമായ ഒരു ജീവിതം പടുത്തുയർത്താനും പ്രവാസ ജീവിതമൊക്കെ അവസാനിച്ച് നാട്ടിലെത്തുമ്പോൾ സന്തോഷമായി സുഖകരമായി നിങ്ങളുടെ ഫാമിലിയോടൊപ്പം ബാക്കിയുള്ള ലൈഫ് എൻജോയ് ചെയ്ത് പോകാനും പറ്റും. അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കുക, നമ്മുടെ വരുമാനം എത്രയാണെന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, ഞാൻ അതിലേക്ക് പോകില്ല, എൻ്റെ വരുമാനം ഇതാണെന്നുള്ള കാര്യം നിങ്ങളും അറിഞ്ഞിരിക്കണം, നിങ്ങളുടെ ഫാമിലിയും അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് പല ആളുകളും ചെയ്യുന്ന കാണാം, വരുമാനം കുറച്ച് കുറവായിരിക്കും, പക്ഷേ ഫാമിലി അറിയിക്കില്ല, ബുദ്ധിമുട്ടൊന്നും അറിയിക്കില്ല, കിട്ടുന്ന കാശ് അപ്പുറത്തേക്ക് കുറച്ച് കടവും കൂടെ വാങ്ങിച്ച് നാട്ടിലായിരിക്കും. അവർ വിചാരിക്കുന്നത് എന്താണ്, സ്വാഭാവികമായിട്ടും എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അവിടെ സുഖിച്ച് ജീവിക്കുകയാണെന്നുള്ള ധാരണയിൽ പല മക്കളും നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതല്ല, എൻ്റെ ബുദ്ധിമുട്ട് ഇത്രയാണ്, എൻ്റെ വരുമാനം ഇത്രയാണ്, അതുകൊണ്ട് എനിക്ക് ഇത്ര അയച്ചു തരാൻ പറ്റും, ഇതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നുള്ള വ്യക്തമായ കാര്യം ഓരോ പ്രവാസിയും കുടുംബത്തെയും അറിഞ്ഞ് അറിയിക്കണം. അല്ലാതെ ഞാൻ ഇവിടെ ഇങ്ങനെയൊക്കെ ജീവിച്ചോളാം, പക്ഷേ എൻ്റെ ഫാമിലി എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഞാനോ ഇങ്ങനെയായി എൻ്റെ മക്കൾ അങ്ങ് സുഖിച്ചോട്ടെ എന്ന് വിചാരിക്കാൻ പാടില്ല. അവരെയും നമ്മുടെ ബുദ്ധിമുട്ട് അറിഞ്ഞ് വേണം ജീവിക്കാൻ. നാളെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും മക്കളും ഭാര്യയും ഒക്കെ നല്ല രീതിയിൽ ജീവിച്ചോട്ടെ. പക്ഷെ അതുവരെ നമ്മുടെ സാമ്പത്തികം എത്രയാണെന്ന് മനസ്സിലാക്കി ആ ബഡ്ജറ്റിനുള്ളിൽ നിന്ന് ജീവിക്കാൻ നമ്മുടെ ഫാമിലിയെയും കൂടി നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇത് മാത്രമാണ്. സാധാരണക്കാരനായ പല പ്രവാസികളും ചെയ്യുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ തുടർന്ന് തുടർന്ന് ചെയ്ത് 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 നാളെ മണ്ടത്തരങ്ങളിലേക്ക് പോകാതിരിക്കുക. സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുക, അറിഞ്ഞ് ജീവിക്കുക എന്ന് മാത്രം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.